കിടന്നതറിയാതെ ആ വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്ത് വിൽപ്പന നടത്തിയെന്ന് കരുതുന്ന വണ്ടി പിരിയാൽ ടൗണിലെ അഞ്ച് വ്യാപാര സ്ഥാപനങ്ങളെ അടച്ചിടാൻ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി കഴിഞ്ഞ ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാർ ടൗണിലെ ഈ കടകളിൽ നിന്ന് ഭക്ഷണം ഉൾപ്പെടെ കഴിച്ചിട്ടുള്ള ആളുകളും പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ഭാഗമായി ആശുപത്രിയിൽ എത്തണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു വണ്ടിപ്പെരിയാ ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിൽ പഞ്ചായത്ത് വക കിണറ്റിൽ നിന്നും ജലം എടുത്തവർക്കാണ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് ഒരാഴ്ച പഴക്കമുള്ള ചത്ത പൂച്ചയെ കിണറ്റിൽ നിന്നും ചുമട്ടു തൊഴിലാളികൾ കണ്ടെത്തുന്നത് ദുർഗന്ധം വമിക്കുന്നതോടെ അന്വേഷിച്ചപ്പോഴാണ് പൂച്ചയും കുഞ്ഞും കിണറ്റിനുള്ളിൽ നിലയിൽ കണ്ടെത്തിയത് തുടർന്ന് ഇവർ തന്നെ പൂച്ചയെ വെളിയിലെടുക്കുകയും വെള്ളം വൃത്തിയാക്കുകയും ചെയ്തു എന്ന് പറയുന്നു അപ്പോൾ എന്നു പറഞ്ഞ് ഞങ്ങൾ ഈ സീറ്റിന് പുറത്ത് അപ്പുറത്ത് കയറി നോക്കിയപ്പോൾ അവിടെ പുറത്ത് ഒപ്പില്ല പിന്നെ ഞങ്ങൾ സംശയത്തിന് പുറത്താണ് ഈ ചറ്റിൻ്റെ അകത്ത് വരും നോക്കുന്നത് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു പൂച്ച ചത്ത ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുകളിലാകുന്നു അത് ദുർഗന്ധമായിട്ട് ഇപ്പോൾ നാളെ എതിൻ്റെ കൂടെ വെള്ളത്തിനകത്ത് ഇറങ്ങാതെ പൊട്ടിത്തെറിച്ച് ഒഴിവായും ചേർന്ന് ഇറങ്ങിയ എല്ലാം റെഡിയാക്കി റെഡിയാക്കി വിട്ടി എന്നാൽ പിന്നീട് സംഭവം അറിഞ്ഞെത്തിയ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വകുപ്പ് ജീവനക്കാരും ഈ വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുകയും വിൽപ്പന നടത്തുകയും ചെയ്തു എന്ന് കരുതുന്ന കിണറിന് സമീപം പ്രവർത്തിച്ചു ഹോട്ടൽ ഉൾപ്പെടെയുള്ള ചെറുകിട ചായക്കടകൾ അടച്ചിടാൻ അധികൃതർ നിർദ്ദേശം നൽകുകയായിരുന്നു കിണർ വൃത്തിയാക്കാൻ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് കടകൾ അടപ്പിക്കുകയും ചെയ്തിരിക്കുന്നത് വൈകുന്നേരമാണ് അറിഞ്ഞത് അറിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് സൂപ്പർവൈസറും പഞ്ചായത്ത് മെമ്പറും ഉപയോഗിച്ച എല്ലാ കടകളിലും വേണ്ട മാർഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഫുഡ് ഉള്ള കടകളിലെ എല്ലാ എല്ലാ ക്ലോസ് ചെയ്തിട്ടുണ്ട് അവിടെ ഫുഡ് ഉപയോഗിച്ച അല്ലെങ്കിൽ വെള്ളമുയോഗിച്ച ആൾക്കാരുടെ ലിസ്റ്റ് നാളെ തന്നെ രാവിലെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് പ്രതിരോധ മരുന്നുകൾ ഹെൽത്ത് സൂപ്പർവൈസറും ആരോഗ്യ പ്രവർത്തകരും പറയുന്നതനുസരിച്ച് ചെയ്യാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം ആ എത്ര കടയുണ്ട് സാറേ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒമ്പത് കട ഒമ്പത് കടയുണ്ട് നാല് കട ക്ലോസ് അഞ്ച് കട ക്ലോസ് ചെയ്യും പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ലിസ്റ്റ് ചെയ്ത ആൾക്കാർ സി എസ് സിയിൽ വന്ന് പ്രതിരോധ മരുന്ന് ഡോക്സിസൈറ്റിലും പ്രതിരോധ നേരത്തി കൊടുക്കും അത് ഉപയോഗിക്കുന്നുണ്ട് പിന്നെ ആഹാരം കഴിച്ച ആൾക്കാരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി തരാനായിട്ട് എല്ലാ സ്ഥാപനങ്ങളും പറഞ്ഞിട്ടുണ്ട് ആ ലിസ്റ്റിലുള്ളവരുടെ ഒരു നിരീക്ഷണ തേടാൻ നടക്കും പിന്നെ ഇവർക്കെല്ലാം അവരുടെ സ്ഥാപനങ്ങളിലും അവരുടെ ടാങ്കുകളും എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ഡോർനേഷൻ ഉൾപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് വയ്ക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് കിണർ ശരിയായ രീതിയിൽ ക്ലീൻ ചെയ്ത് ക്ലോറിനേറ്റ് ചെയ്ത് സൂപ്പർ ക്ലോറിനേറ്റ് ആവർത്തി ചെയ്യുന്ന മുറയ്ക്ക് പ്രവർത്തനങ്ങൾ തുടങ്ങാനായിട്ട് അപ്പോൾ ഏതാനും ദോഷങ്ങൾക്കാൻ പ്രവർത്തനം തുടങ്ങാനായിട്ടുള്ള അനുവദിക്കും അതേപോലെ തന്നെ പഞ്ചായത്തിൽ നിന്നും ഗൽഫി എന്നുള്ള ഉദ്യോഗസ്ഥർ വരികയും ഇതിൽ ഉപയോഗിച്ചവർക്ക് മാർഗനിർദ്ദേശം കൃത്യമായി കൊടുക്കുകയും ഇപ്പം മനഃപൂർവ്വമല്ലാത്തൊരു കേസാണ് അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകാൻ നിർദ്ദേശം നിർദ്ദേശമായിട്ട് ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്ഷണം കഴിച്ച മുഴുവൻ ആളുകളും വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെത്തി പരിശോധനകൾ നടത്തണമെന്നും എലിപ്പനിക്കെതിരായ മരുന്നുകൾ കഴിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട് അടച്ചിട്ട കടകൾ ഇരട്ട ക്ലോറിനേഷൻ നടപടികൾ പൂർത്തിയാക്കി ആരോഗ്യ ആരോഗ്യവകുപ്പ് അധികൃതരുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മാത്രമേ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്ന് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് അംഗം കെ എ രഘനാസ് പഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ വകുപ്പ് ഉദ്യോഗസ്ഥരായ ഹെൽത്ത് സൂപ്പർവൈസർ അനിൽകുമാർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജാസ്മിൻ റൊണാൾഡോ എന്നിവർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ